ഇന്നൊരു natural hair dye ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കെമിക്കലൊന്നും ഇല്ലാത്ത നല്ലൊരു ഹെയർ ഡൈ. കണ്ടാലിത് കണ്ടോ, നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. ഇതുപോലെ ഇത് മാത്രം തലയിൽ തേച്ചാൽ മതി. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ഗ്രോത്തിനുമുള്ള ഹെൽത്തിനുള്ള കട്ടി വയ്ക്കാനുള്ള താരം പോകുന്ന പേനും പോകുന്ന എല്ലാം പോകുന്ന ഒരു ഹെയർ ഡൈ ആട്ടോ. തലമുടി നല്ല കറുത്തും വരും, മുടിക്ക് ഓരോ മുടിക്കും നല്ല കട്ടി വയ്ക്കും, തലയിൽ പേനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും, മുടി നല്ലതായിട്ട് വളർന്നും വരും. അതുപോലത്തെ ഒരു ഹെയർ ഡൈ ആണ് ഇന്നുണ്ടാക്കിയേക്കുന്നത് കണ്ടോ. ഇത് ബ്രഷ് ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ, അതായത് തലമുടിയിൽ ഇത് ഉണങ്ങി പിടിച്ച് കഴിയുമ്പോൾ വേണം കഴുകി കളയാൻ കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് എളുപ്പമുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇഷ്ടപ്പെട്ടാലും പക്ഷേ ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കമൻറ്റ് ഇടാനായിട്ട്. ഉപയോഗിച്ച് നോക്ക്, അന്നേരം അവൾ പറഞ്ഞ് ശരിയാണോ എന്ന് നോക്കിയിട്ട് അടുത്ത വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. അന്നേരം നമുക്ക് മനസ്സിലാവുമല്ലോ. അല്ലാണ്ട് ഇത് പൊട്ടയാന്നും പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കാണ്ട് കമൻറ്റ് ഇടരുത്. ഇനി വീഡിയോയിലേക്ക് കിടക്കാവേ. ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. തീ കത്തിക്കുക. ഇതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. തേയില വെള്ളം തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, പച്ചവെള്ളത്തിലുണ്ടാക്കിയാലും മതി. പക്ഷേ തേയില വെള്ളത്തിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടും, മുടിക്ക് നല്ല കളറ് കിട്ടും, മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. അതിനാണ് ഈ തേയില വെള്ളം ഉണ്ടാക്കി അതുകൊണ്ട് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനമല്ല. നമ്മൾ എന്ന് ഉപയോഗിച്ചാലും ഈ തേയില വെള്ളം മാത്രം തല കഴുകിയാലും നല്ലതാണ്. മിച്ചമുള്ള വെള്ളം കൊണ്ട് തല കഴുകിയാൽ നല്ലതാണ്. അതുകൊണ്ട് ഇത് വേസ്റ്റൊന്നുമല്ല കേട്ടോ, നല്ല സാധനം തന്നെയാണ്. ആദ്യം നമുക്കിത് തിളയ്ക്കട്ടെ. ചായ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് കുറുകി ഒരു ഗ്ലാസ് വെള്ളമാവണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ കളറ് കൂടുതലും ആ വെള്ളത്തിലേക്കാവുള്ളൂ, നല്ല കടും കളറായിട്ടിരിക്കുകയുള്ളൂ. ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ തിളയ്ക്കേണ്ടി വരും. തീ കൂട്ടി വെച്ച് തിളപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി തിളച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കണം.
ഇവിടെ വെള്ളം തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇതിനി ചൂടാറിയിട്ട് വേണം അരിച്ചെടുക്കാൻ. ഇനി ചൂടാറട്ടെ ഇവിടെ ഇരുന്നുകൊണ്ട്, എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തണുത്തിട്ടുണ്ട്, നമുക്കത് ഒഴിച്ചെടുക്കാം. ഈ ചായപ്പൊടിയുടെ മട്ടുണ്ടല്ലോ, ചെടിയുടെ ചുവട്ടിൽ ഇട്ടാൽ നല്ലതാട്ടോ, നല്ല കളറുണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇതിനാവശ്യമുള്ള സാധനമാണ് മുരിങ്ങയിലയും തുളസി ഇലയും മാത്രം മതി കേട്ടോ. മുരിങ്ങയില ഉണ്ടല്ലോ, നമ്മുടെ മുടിക്കൊക്കെ നല്ല ഉള്ള് കട്ടി വെക്കുന്ന, മുടിക്ക് ഓരോ മുടിക്കും കട്ടി വെക്കാനുള്ള സാധനമാണ് തുളസി ഇല. തുളസി ഇലയും മുടിക്ക് നല്ലതാണ്. മുടിയിലുണ്ടാകുന്ന താരനും അങ്ങനത്തെ പേനൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതൊക്കെ തേക്കുമ്പോഴത്തേനും പേനും അതും ഇതൊക്കെ പൊക്കോളും. നമുക്കിതിങ്ങനെ അടർത്തിയെടുക്കാം. അതിൻ്റെ തണ്ട് വേണ്ട, ഇല മാത്രം മതി കേട്ടോ. ഒരു തുളസി എങ്കിലും എല്ലാ വീട്ടിൽ കൂടെയും വേണം. നമുക്കൊരു വെള്ളം തിളപ്പിച്ച് കുടിക്കണമെങ്കിലോ ഒരു കാപ്പി ഉണ്ടാക്കി കുടിക്കണമെങ്കിലോ എല്ലാ വീട്ടിൽ കൂടെയും തുളസി വേണം കേട്ടോ. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ എവിടുന്നെങ്കിലും കാണുമ്പോൾ പറിച്ചുകൊണ്ട് വരുമോ, അതിൻ്റെ അരി കൊണ്ടൊന്ന് പാകിയാലും മതി, തുളസി തൈ ഉണ്ടായിക്കോളും. ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് മുരിങ്ങയില അതിൻ്റെ അടർത്തി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് അരച്ചാലും മതി. ചായ വെള്ളം ചേർത്ത് അരക്കണം എന്തിനാന്ന് വെച്ചാൽ മുടിക്ക് നല്ല മുടി കറുത്ത കളറാകുകയും ചെയ്യും, മുടിക്ക് നല്ല കരുത്തും നല്ല കട്ടിയും വയ്ക്കും. ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം തേക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ മുടി നല്ലപോലെ വളരുകയും ചെയ്യും, നല്ല കറുപ്പിലും ഇരിക്കും. കട്ടിയായിട്ട് ഇങ്ങനെ മുടിക്ക് ഓരോ മുടിക്കും കട്ടി വയ്ക്കും ഈ മുരിങ്ങയിലയും കൊണ്ട് എന്നാ ഡൈ ഉണ്ടാക്കി തേച്ചാൽ. ഇതിനകത്തേക്ക് ചായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ച് നമുക്ക് അരച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല സത്തുകളാണ്. ഏറ്റവും നന്നായിട്ട് അരഞ്ഞ ഭാഗം ചിലപ്പോൾ ഇവിടെയായിരിക്കും. ഇതിനകത്തു നിന്നൊക്കെ ഉള്ളത് കളയാതെ ഇങ്ങനെ എടുക്കണം.
മുരിങ്ങയിലയൊക്കെ അരച്ച് തലയിൽ തേച്ചാൽ മുടിക്കൊന്നും ഒരു കേടും വരില്ല. അതാണ് മുരിങ്ങയിലയും കൊണ്ടുള്ള പ്രയോജനം. മുടി നല്ല ഒരു കേടും ഉണ്ടാവില്ല മുടിക്ക്. ചെറുപ്പത്തിലേ തൊട്ട് മുരിങ്ങയിലയും ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയൊക്കെ അരച്ച് താളി പോലെ തേച്ച് പിള്ളേരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവരും അവരുടെ മുടിയൊക്കെ നല്ലതായിട്ട് വരും. അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു കളറിലെന്ന് നോക്കിയേ. ബാക്കിയുള്ള ചായവെള്ളം ഉണ്ടല്ലോ, നമ്മുടെ തല കഴുകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് കഴുകി കളയുമ്പം ഇതും തലയിൽ തേച്ചങ്ങ് തിരുമ്മിയിട്ട് കഴുകി കളയണത് നല്ലതാണ്. ഇതിനകത്തേക്ക് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കണം. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നീല അമരിപ്പൊടി ഇതും കൂടെ ചേർക്കണം. മുടി നല്ല കറുപ്പിൽ വരും അന്നേരം. ഒരു രണ്ട് സ്പൂൺ ചേർത്തിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യണം. ഇതിന് കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. നമ്മൾ തലയിൽ കൈയും കൊണ്ടോ ബ്രഷോ ഉപയോഗിച്ച് തേക്കാൻ എളുപ്പത്തിന് പേസ്റ്റ് പോലെ. ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളല്ലേ. മുരിങ്ങയിലയും തുളസി ഇലയും ചായവെള്ളവും നല്ല എന്താ നല്ല കളറുണ്ടെന്ന് നോക്കിയേ. മുരിങ്ങയില എടുക്കുമ്പോൾ കുറച്ച് മൂത്ത ഇല നോക്കി എടുക്കണം കേട്ടോ. എന്നാൽ ഇലയ്ക്ക് നല്ല പിഞ്ചിന് വളർച്ച എത്തിയ മുരിങ്ങയില എടുക്കാവുള്ളൂ, മൂത്തത്. നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഇങ്ങനെ ഇരുന്നാൽ മതി. ഇത് ബ്രഷും കൊണ്ട് തേക്കാനും കൈയും കൊണ്ട് തേക്കാനും നമുക്ക് മുടിയിലൊക്കെ തേച്ച് വെക്കാനായിട്ട് എളുപ്പമുണ്ട്. തലയിൽ തേച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കഴുകി കളയുള്ളൂ കേട്ടോ. അന്നേരം ഈ ചായവെള്ളം ഒഴിച്ച് കഴുകി കളയുക. അത് കഴിഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ച് കഴുകി കളയുക. ഷാമ്പും ഒന്നും ഇടരുത്. ഷാമ്പു ഇന്നത്തെ ദിവസം ഇടരുത്, തേച്ച ദിവസം തന്നെ ഇടരുത്. മുടി നല്ല കറുപ്പായിട്ട് വരും, ഉറപ്പായിട്ടുള്ള കാര്യം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.